അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത് ഇവിടെ ഇപ്പം നേരെ ഒരു വീട് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ഈ കട്ടളവെപ്പ് മുതൽ നമ്മളെ വീട് താമസം വരെയുള്ള ഒരു വീഡിയോ ആണിത്. ഇത് ആരും കാണാതെ പോകരുത്. എന്തായാലും ആദ്യം നിങ്ങൾ വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്തവർ ബെല്ലൈക്കൻ അമർത്തുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പം ഈ വീടിൻ്റെ കട്ടളവെപ്പാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. കട്ടളവെപ്പ് ദാ ചായയൊക്കെ റെഡിയായി. പിന്നെ എല്ലാവരും ചായയും ലഡുവൊക്കെ കുടിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വിരുന്നുകാരൊക്കെ വന്നിരിക്കണ്. ഒരു കട്ടളപ്പ് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയല്ല, കുടുംബക്കാരൊക്കെ വരുമല്ലോ എല്ലാവരും. അപ്പോൾ എല്ലാവരും എത്തി വന്ന് പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാ നമ്മളെ ആസാനാണ് മേസൻ. പടവ് തുടങ്ങി, കട്ടളപ്പ് കഴിഞ്ഞ് പടവ് തുടങ്ങി. പടവ് ഏകദേശം ഒരു 4 വരി. ഇപ്പോൾ പടവ് വീണ്ടും തുടങ്ങി. രണ്ടാമത്തെ ദിവസമാണ് ഇപ്പോൾ ഇത്. ഇപ്പോൾ ഏകദേശം ലിൻഡൽ വാർപ്പ് വരെ എത്തിയിട്ടാ. ലിൻഡൽ വാർപ്പ് ഏകദേശമായി. അപ്പോൾ ഏകദേശം ഒരുവിധം പടവൊക്കെ ചില ഒരുവിധം ഭാഗത്തൊക്കെ കഴിഞ്ഞു. അതപ്പോൾ കംപ്ലീറ്റായി. ഇപ്പോൾ ലിൻഡൽ വാർപ്പ് കഴിഞ്ഞു. ലിൻഡൽ വാർപ്പ് തന്നെ തുടങ്ങുകയാണ്, കഴിഞ്ഞിട്ടില്ല, എന്നാണ് തുടങ്ങുന്നത്. പടവ് കംപ്ലീറ്റായി. ഇന്നിപ്പോൾ ലിൻഡൽ വാർപ്പാണ്. ലിൻഡൽ വാർപ്പിൻ്റെ ആൾക്കാരൊക്കെ എത്തി. മെറ്റലൊക്കെ കൂട്ടുന്നുണ്ട്, സിമെൻറ്റൊക്കെ റെഡിയാക്കുന്നുണ്ട്. വാർപ്പിൻ്റെ മിക്സിങ്ങൊക്കെ നടക്കുകയാണ്. കമ്പ്യൂട്ടറിലൊക്കെ കഴിഞ്ഞ് വേറെ വാർപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന പണിക്കാർ കുറേ ഉണ്ട്. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതൊരു അത് കരാറ് കൊടുത്തിരിക്കുകയാണ്. ഇത്ര ഇത്ര സ്ക്വയർ ഫീറ്റ് ചെറിയ വീടാണ്, എന്നാലും കുഴപ്പമില്ലാത്തൊരു വീടാണ്.
അപ്പം ഇന്നത്തെ ഇത് കഴിഞ്ഞ് ഇത് ഒരു ദിവസം കൂടി കുറച്ചുകൂടി പണിയുണ്ട് തോന്നുന്നു. ഫുള്ള് കഴിഞ്ഞിട്ടില്ല. അതാ ഇന്നിപ്പോൾ ബാക്കി ഭാഗങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ലിൻഡലും സൺസൈഡും കൂടിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ റാക്കുകളൊക്കെ ഉണ്ടാവും റൂമിൽ. റാക്കുകളുണ്ടാവും എന്തായാലും. മിക്സിങ്. അതിപ്പോൾ ഏകദേശമായി. ഇനിയിപ്പോൾ അത് അതുപോലെ മെയിൻ വാർപ്പിനുള്ള പടവൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ മെയിൻ വാർപ്പാണ് തുടങ്ങാൻ പോണത്. അതാ മെയിൻ വാർപ്പിൻ്റെ ആൾക്കാരൊക്കെ എത്തി. മെയിൻ വാർപ്പിൻ്റെ പടവ് ഏകദേശം അതാ കമ്പിയൊക്കെ കെട്ടി ഇതാ വാർപ്പിനുള്ള മിക്സഡ് ഒക്കെ എത്തി റെഡിയാക്കുന്നുണ്ട്. മെയിൻ വാർപ്പ് ഇങ്ങനെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. മെയിൻ വാർപ്പും കഴിഞ്ഞു. മെയിൻ വാർപ്പ് കഴിഞ്ഞ് സ്റ്റെയർ കേസ് ഒക്കെ ഉണ്ടാക്കി. ഇത് മെയിൻ വാർപ്പിൻ്റെ മുന്നേ ഉണ്ടാക്കും ഉള്ളിലുള്ള കോണി. ഇതിപ്പോൾ തേപ്പ് തുടങ്ങിയിട്ടാണ്. തേപ്പിലെത്തിക്കിട്ട തേപ്പിലെത്തി നിൽക്കുക. തേപ്പ് ഫസ്റ്റ് മേലെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. ഇതിപ്പോൾ ഇത് വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് തേപ്പിൻ്റെ ഇതാണ് ഇപ്പോൾ ഇത് നടക്കുന്നത്. ഇത് വീഡിയോ അതായത് ഭാഗത്ത് ഇതാ വയറിങ്ങിൻ്റെ ഒക്കെ കുറേ കാര്യങ്ങളൊക്കെ പൈപ്പൊക്കെ ഇടലൊക്കെ കഴിഞ്ഞു. ഇനി വയറ് വലിക്കാണ്ട് ഇതാ മൊത്തം തേപ്പ് കംപ്ലീറ്റ് ആയി. ഉള്ളും പുറം ഏകദേശം ആയിക്കുന്നു. പെയിൻറ്റിങ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പെയിൻറ്റിങ്ങും ടൈൽസ് വർക്കുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പെയിൻറ്റിങ് എന്ന് പറഞ്ഞാൽ വൈറ്റ് വാഷ് എന്ന് പറഞ്ഞാൽ വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടുള്ളൂ ഫസ്റ്റ് ഇട്ട്. ഇനി ടൈൽസ് കഴിഞ്ഞിട്ടാണ് തിരുമണ കല്ലാണ്. വൈറ്റ് വാഷ് കഴിഞ്ഞ് പെയിൻറ്റിങ് കഴിഞ്ഞ് ടൈൽസിൻ്റെ പണി കഴിഞ്ഞ് കക്കൂസ് ടാങ്ക് കഴിഞ്ഞ് അതിപ്പോൾ ശരിക്കുള്ള ഫൈനൽ പെയിൻറ്റാണ്. ഇവിടെ ഇപ്പോൾ ഒരു ഡോറ് പോളിഷ് ചെയ്യുന്നുണ്ട്. ആ പോളിഷ് ചെയ്ത ഡോറാണ് തിരുമണ തേച്ചിട്ട്. അപ്പോൾ പെയിൻറ്റിങ് കംപ്ലീറ്റായി ഫിനിഷിങ് വർക്കായി. നമ്മൾ ഇപ്പം കണ്ട ഈ ഇപ്പോൾ അവിടെ ചെയർ കേസ് പിടിപ്പിക്കുന്നുണ്ട്. അതാ ഇതെന്നാണ് വീട് താമസം കേട്ടോ. വീട് താമസത്തിലതാ ഉള്ളാണിത്, വീടിൻ്റെ ഉള്ളാണ്. നമ്മളാ കണ്ട വീടിൻ്റെ ഉള്ളാണിത്. അതാണിപ്പോൾ പണിയൊക്കെ എടുത്തിട്ടുള്ള ഒരു ഫിനിഷിങ് പറയുന്നത്. കുടുംബക്കാരൊക്കെ എത്തിക്കണ് എല്ലാവരും വീട് താമസത്തിന്. എല്ലാവരും പുറത്ത് പന്തൽ, ചെക്കന്മാരൊക്കെ പന്തലിടുന്നുണ്ട്. ചോറൊക്കെ അപ്പുറത്ത് റെഡിയാവുന്നുണ്ട്. ബിരിയാണിയാണ്. കസാലൊക്കെ വന്ന് പന്തലൊക്കെ റെഡിയായി. കുട്ടികളൊക്കെ സജ്ജരായിരിക്കുകയാണ്. ഭക്ഷണം കഴിക്ക്. ആ ഭക്ഷണം തുടങ്ങിയിട്ടാ, ഭക്ഷണം തുടങ്ങി. ഭക്ഷണം കുറേ ആൾക്കാർ കഴിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ വെയിറ്റിങ്ങിലാണ്. ഉസ്താദ്മാരൊക്കെ വരുന്നുണ്ട്. കുട്ടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്, കുടുംബക്കാരും കൂട്ടക്കാരും. നമ്മളെ ചെക്കന്മാരെ, ന്യൂ ജനറേഷൻ ചെക്കന്മാരൊക്കെ കമ്പനി ഇങ്ങനെ ആയിട്ട് നിൽക്കുന്നുണ്ട്. എന്താ ഭക്ഷണം, ഇതാ അവിടെ ബിരിയാണി. ഏകദേശം കഴിയാനായി. അതാണ് നമ്മളെ കോൺട്രാക്ട്, കള്ളി ഷർട്ട്. ഉസ്താദ്മാരൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കുട്ടികളെ നമ്മളെ ക്യാമറയ്ക്ക് പോസ് ചെയ്ത് നിന്ന്. ആ കയ്യേക്കണ ആളാണ് ഇതിൻ്റെ കോണ്ടാക്ട്. ഇതാണ് വീട്ടിലുള്ള കാരണവർ, ഇപ്പോൾ ഉമ്മ. അപ്പോൾ രാത്രി കാഴ്ച എല്ലാം കഴിഞ്ഞ്.